എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam ഇരുപത്തിമൂന്നാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഷഷ്ട്യാ തതോ ദുഹിതൃഭി സൃജതകുലൗഘാൻ ദൗഹിത്രസൂനുരഥ തസ്യ സ വിശ്വരൂപ ത്വൽസ്തോത്രവർമ്മിതമജാപയദിന്ദ്രമാജൗ ദേവ ത്വദീയ മഹിമാ ഖലു സർവജൈത്ര. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഷഷ്ട്യാ തതോ ദുഹിതൃഭി, തതോ അതായത് തഥാ അതിനു ശേഷം, ഏതിന്? ഷഷ്ട്യാ ദുഹിതൃഭി അറുപത് പെൺമക്കൾ വഴിയായി, സൃജത സൃഷ്ടിച്ചുകൊണ്ടിരുന്നു, കുലൗഘാൻ പല വംശങ്ങളെയും അതായത് പല കുലങ്ങളെയും, ദൗഹിത്രസൂനു മകളുടെ മകന്റെ മകനായ, അഥ പിന്നീട്, സ വിശ്വരൂപ ആ വിശ്വരൂപൻ, ത്വൽ സ്തോത്രവർമ്മിതം അങ്ങയുടെ സ്തോത്രം കൊണ്ട് രക്ഷിച്ച്, ആജൗ ഇന്ദ്രം യുദ്ധത്തിൽ ദേവേന്ദ്രനെ, അജാപയത് ജയിപ്പിക്കുകയുണ്ടായി. ദേവാ ഹേ ഭഗവാനെ, ത്വദീയ മഹിമ അങ്ങയുടെ മാഹാത്മ്യം, ഖലു സർവജൈത്ര എല്ലാവരെയും ജയിക്കുന്നതാണല്ലോ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ഹേ ദേവാ, തൻ്റെ അറുപത് പുത്രിമാരിലൂടെ പ്രജാഭിവൃദ്ധി സാധിച്ച ദക്ഷന്റെ ദൗഹിത്രപുത്രനായ വിശ്വരൂപൻ അസുരന്മാരുമായുണ്ടായ യുദ്ധത്തിൽ ഇന്ദ്രനെ ജയിപ്പിക്കാൻ വേണ്ടി അങ്ങയുടെ സ്തോത്രമാകുന്ന കവചം പ്രയോഗിച്ചു. യുദ്ധത്തിൽ ഇന്ദ്രൻ വിജയിയാകുകയും ചെയ്തു. അങ്ങയുടെ മാഹാത്മ്യം എല്ലാറ്റിനെയും പരാജിതമാക്കുന്നു. ദക്ഷന്റെ അറുപത് പുത്രിമാരിൽ ഒരുവളായ ദിതീദേവിയുടെ പുത്രനായ ത്വഷ്ടാവിൻ്റെ മകനാണ് വിശ്വരൂപൻ. ദേവാചാര്യനായ ബൃഹസ്പതിയുടെ അഭാവത്തിൽ അസുരന്മാർ ഇന്ദ്രനെ യുദ്ധത്തിൽ തോൽപ്പിച്ചു. ഇന്ദ്രൻ വിശ്വരൂപനെ ആചാര്യനായി സ്വീകരിക്കുകയും അദ്ദേഹത്തിൻ്റെ ഉപദേശാനുസരണം നാരായണ കവചമുപയോഗിച്ച് യുദ്ധത്തിൽ വിജയിയാവുകയും ചെയ്തു. ഈ ശ്ലോകത്തിൽ ഭാഗവതം ആറാം സ്കന്ധത്തിലെ ആറ്, ഏഴ്, എട്ട് എന്നീ അധ്യായങ്ങളെയാണ് സംഗ്രഹിച്ചു വെച്ചിരിക്കുന്നത്. അതായത് ദക്ഷന്റെ ആദ്യത്തെ പതിനായിരം പുത്രന്മാരെയും ഹര്യശ്വന്മാരെ, രണ്ടാമത്തെ അബളാശ്വന്മാർ എന്ന ആയിരം പുത്രന്മാരെയും നാരദ മഹർഷി തത്വോപദേശം നൽകി മോക്ഷമാർഗത്തിലേക്ക് നയിച്ചു. ആ സമയത്ത് ദക്ഷൻ തൻ്റെ പുത്രിമാരിലൂടെ, അതായത് അദ്ദേഹത്തിന് അറുപത് പെൺമക്കളുണ്ടായിരുന്നു, അവരിലൂടെ വംശപരമ്പര സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അവരിൽ മകളായ അതിഥിയുടെ മക്കളാണ് പന്ത്രണ്ട് ആദിത്യന്മാരിൽ നാലാമനായ ത്വഷ്ടാവ്. ഈ ത്വഷ്ടാവിന് രചന എന്ന അസുര സ്ത്രീയിൽ ഉണ്ടായ കുട്ടിയാണ് വിശ്വരൂപൻ. ഒരു സമയത്ത് ബൃഹസ്പതി കോപിച്ച് ഇന്ദ്രനെ ഉപേക്ഷിച്ചു. ആ സമയത്ത് ദേവന്മാർ ബ്രഹ്മാവിൻ്റെ ഉപദേശമനുസരിച്ച് വിശ്വരൂപനെ പുരോഹിതനായി വച്ചു. ആ വിശ്വരൂപൻ നാരായണ കവചമന്ത്രം കൊണ്ട് രക്ഷിച്ച് ദേവാസുര യുദ്ധത്തിൽ ദേവേന്ദ്രനെ സംരക്ഷിച്ചു. അതായത് ദേവേന്ദ്രൻ ജയിച്ചു. ഇത്രയും കാര്യങ്ങളാണ് ഈ ആറ്, ഏഴ്, എട്ട് എന്നീ അധ്യായങ്ങളിലൂടെ ഭാഗവതത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ.